ഏറ്റുമാനൂർ എസ് എഫ് എസ് സ്കൂൾ നല്ലപാഠം പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വായനാ ദിനാചരണത്തോടനുബന്ധിച്ച് വായന ഇടമൊരുക്കി. ഏറ്റുമാനൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ എത്തുന്ന യാത്രക്കാർക്ക് അറിവിന്റെ മധുരവും വായനയുടെ ലോകവും തുറന്നുകൊടുത്തുകൊണ്ട് ആരംഭിച്ച വായന ഇടം എന്ന പദ്ധതിയുടെ ഉദ്ഘാടനം ഏറ്റുമാനൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ലൗലി ജോർജ് നിർവഹിച്ചു.
എം ടിയുടെയും ബഷീറിന്റെയും കൃതികൾക്കൊപ്പം മലയാള ദിനപത്രങ്ങളും ആനുകാലിക പ്രസിദ്ധീകരണങ്ങളും വായനയിടത്തിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അറിവ് അഗ്നിയാണ് എന്ന ആശയം വായനാശീലത്തിലൂടെ പൊതുജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള എസ് എഫ് എസ് സ്കൂളിന്റെ ശ്രമത്തെ മുനിസിപ്പൽ ചെയർപേഴ്സൺ ലവ്ലി ജോർജ് അഭിനന്ദിച്ചു.
എസ് എഫ് എസ് സ്കൂൾ കുട്ടികളും അധ്യാപകരും അതുപോലെ അവരുടെ മാനേജ്മെൻറ്റും എല്ലാം ചേർന്ന് പൊതുജനങ്ങൾക്ക് വായനാ ദിനത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നതിനും ഇന്നത്തെ തലമുറ മറന്നുകൊണ്ടിരുന്ന വായന ഒന്നും കൂടെ ദൃഢപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഇന്ന് വായനാ ദിനം, നമ്മുടെ വായനാ ദിനത്തിൽ തന്നെ, ജൂൺ പത്തൊമ്പത് വായനാ ദിനത്തിൽ തന്നെ മാതൃകാപരമായ ഒരു നല്ലൊരു പ്രവർത്തനം മുന്നോട്ട് വെച്ച എസ് എഫ് എസ് സ്കൂളിലെ പ്രിൻസിപ്പലിനെയും അധ്യാപകരെയും മാനേജ്മെൻറ്റിനെയും ആദ്യമായി ഏറ്റവും സ്നേഹത്തോടു കൂടി അവരുടെ പ്രവർത്തനങ്ങളെ അഭിനന്ദിക്കുന്നു.
വായന ഇടം പദ്ധതിക്ക് ഏറ്റുമാനൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെ വ്യാപാരികൾ സഹായ സഹകരണങ്ങൾ വാഗ്ദാനം ചെയ്തു. ചടങ്ങിൽ municipal councillor AB George, S F S school principal reverend doctor Roy P K, administrator reverend father Vinod Puthenpurackal എന്നിവർ സന്നിഹിതരായിരുന്നു. പദ്ധതിയുടെ ഭാഗമായി നല്ലപാഠം പ്രവർത്തകർ വിദ്യാലയത്തിലും വായന ഇടങ്ങൾ ഒരുക്കി. വായന ഇടം പദ്ധതിക്ക് school manager reverend father Jose Parappallil, principal reverend doctor Roy P K, vice principal reverend father Kelvin Olikkunnel, administrator reverend father Vinod Puthenpurackal എന്നിവർ നേതൃത്വം നൽകി. Starvision News, Ettumanoor.